Thrissur കയ്പമംഗലം കാവും കുട്ടയും ചുമന്ന് നടന്ന് മത്സ്യവിൽപ്പന നടത്തുന്ന കൂരിക്കുഴി പഞ്ഞംപള്ളി സ്വദേശി ഇബ്രാഹിമിനും കുടുംബത്തിനും സുരക്ഷിതമായ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷൻ ഭാരവാഹികളാണ് വീട് നിർമ്മിച്ച് നൽകിയത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി കാവും കുട്ടയും ചുമന്ന് കിലോമീറ്ററുകളോളം നടന്ന് മത്സ്യവിൽപ്പന നടത്തുന്ന ഈ അറുപത്തിയെട്ടുകാരനെ കുറിച്ച് ആറുമാസം മുൻപാണ് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. വർഷങ്ങളായി ഓലപ്പുരയിലായിരുന്നു ഇബ്രാഹിമും കുടുംബവും അന്തിയുറങ്ങിയിരുന്നത്. മത്സ്യവിൽപ്പന നടത്തി കിട്ടുന്ന പണമായിരുന്നു ജീവിത ചെലവിനുള്ള മാർഗം. സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നാല് പെൺമക്കളെ ഇതിനിടയിൽ വിവാഹം ചെയ്തയച്ചു. മാധ്യമങ്ങളിലൂടെ ഇബ്രാഹിമിനെ കുറിച്ചറിഞ്ഞതോടെയാണ് കെ എം പി എ വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. അറുന്നൂറ് ചതുരശ്ര അടിയിൽ പത്ത് ലക്ഷം രൂപ ചെലവിട്ടാണ് വീട് നിർമ്മിച്ചു നൽകിയത്. രണ്ട് കിടപ്പുമുറി, അടുക്കള, ഹാൾ, വരാന്ത, രണ്ട് ശുചിമുറി എന്നിവ ഉൾപ്പെടുന്നതാണ് വീട്. കെ എം പി എ ഭാരവാഹികൾ ചേർന്ന് വീടിന്റെ താക്കോൽ കൈമാറി. ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ ഷമീർ തളിക്കുളം, എഞ്ചിനീയർ റഷീദ് പെരുന്തറ എന്നിവരെ ആദരിച്ചു. Kerala vision news, Thrissur.